ഇന്ന് നമുക്കൊരു പലഹാരമാണ്. കാലത്തായാലും വൈകിട്ടായാലും നമുക്കത് കഴിക്കാം. കറിയൊന്നും ഇല്ലാതെ തന്നെ ഇത് കഴിക്കാം. അത്രയും നല്ലൊരു ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ 2 ഗ്ലാസ് അരി വെള്ളത്തിലിട്ട്, പച്ചരി ഒരു 2-3 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തുക. അതല്ലെങ്കിൽ വൈകുന്നേരം നമുക്ക് വെള്ളത്തിലിട്ട കാലത്ത് അരക്കാം. നല്ലോണം കഴുകിയിട്ട് വേണം വെള്ളത്തിലിടാൻ. പിന്നെ നമുക്ക് കുതിർന്ന് കഴിഞ്ഞാൽ കഴുകണ്ട. ഇതേപോലെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് തേങ്ങ, ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് ചോറും, ഒരു കയ്യിൽ കൈ ചോറും ഇട്ട് കൊടുക്കുക. ഇതേപോലെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചു കൊടുക്കുക. നന്നായി അരയുന്നവരെ നമുക്കിത് അരച്ചു കൊടുക്കാം. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതേപോലെ എല്ലതും ഇവിടെ അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ പൊടിയിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം കയ്യിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ലോണം ലൂസാവരുത്. ഇതേപോലെ ഈ കട്ടിയിൽ നമുക്കിത് കലക്കിയെടുക്കുക. അപ്പോൾ പച്ചരിയിൽ വെള്ളം ഒഴിച്ചിട്ട് അരക്കുമ്പോൾ നല്ലോണം കൂടി പോകും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അരച്ചെടുക്കുക. നല്ലൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ചൂടായാൽ ഇത് ഒഴിച്ചു കൊടുക്കുക. ഇതൊരു കയ്യിലെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. ഈ കയ്യിൽ നമുക്ക് ഇതുമ്മ തട്ടിക്കണ്ട, പരത്ത് ഒന്നും ചെയ്യണ്ട. ഇതേപോലെ ഒഴിച്ചു കൊടുത്താൽ കുറച്ച് കഴിഞ്ഞാൽ നമുക്കിത് എല്ലാ ഭാഗവും ഇതേപോലെ ഓട്ട വരും. അതിന് ശേഷം നമുക്ക് അടച്ചു കൊടുത്താൽ മതി. ഇപ്പം നമ്മളിതിൽ കോഴിമുട്ടൊന്നും ചേർക്കണില്ല. കോഴിമുട്ടൊന്നും ചേർക്കാത്തൊരു ഓട്ടപ്പാണിത്. അപ്പോൾ ഈ തേങ്ങയും ചോറ് മാത്രമേ ഈ അരിയിൽ കൂട്ടണുള്ളൂ. ഇനി നമുക്കത് എല്ലാ ഭാഗവും ഓട്ട വന്നിട്ടുണ്ട്. നമുക്കത് അടച്ചു കൊടുക്കാം. ഒരു 10 മിനിറ്റോളം നമുക്ക് അടച്ച് അരച്ചാൽ ഇത് എടുത്തു കഴിഞ്ഞ് ഇതേപോലെ കിട്ടും. ഇത് ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല, പെട്ടെന്ന് കിട്ടും. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുക വെച്ചെങ്കിൽ ഒരു ഫസ്റ്റത്തൊക്കെ ഒന്ന് എടുക്കാൻ ബുദ്ധിമുട്ടുള്ളൂ. പിന്നെ നമുക്ക് ഇതേപോലെ അങ്ങനെ കിട്ടിക്കോളും. അപ്പം എല്ലാ ഓട്ടപ്പവും നമ്മൾ ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതെല്ലാ ഭാഗവും ഓട്ട വന്നാലാണ് നമുക്കത് അടച്ച് വെക്കാൻ പറ്റുള്ളൂ. മുന്നേ തന്നെ അടച്ച് വെക്കരുത്. അടച്ച് വെച്ചാൽ ഇത് ഓട്ട വരില്ല, പെട്ടെന്ന് കിട്ടൂല. അപ്പം നമ്മളെല്ലാ ഓട്ടപ്പവും ഇതേപോലെ ആക്കിയിട്ടുണ്ട്. ഞാൻ ആരും ഇതേപോലെ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒരു ഗ്ലാസ് അരി വെച്ചിട്ടെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ലൊരു സോഫ്റ്റുള്ളൊരു ഓട്ടപ്പാണിത്. ഇത് നമുക്ക് കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് കഴിക്കാം. നല്ലൊരു ടേസ്റ്റാണിത് കഴിക്കാൻ. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരു ഗ്ലാസ് പച്ചരി ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ വീഡിയോ കാണുക വെച്ചെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണണം കേട്ടോ. ആരും ലൈക്ക് ചെയ്യണില്ല, അത് കാണുക മാത്രമേ ചെയ്യണുള്ളൂ. അപ്പം നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.